ഹായ് ഹലോ, ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? ഞാൻ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. ഇപ്പോൾ മണി പന്ത്രണ്ടര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നും വെക്കാതാ പോയത്. അതുകൊണ്ട് ഇപ്പോൾ വന്നിട്ട് അരി അടപ്പേ ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇച്ചിരി ചോറ് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി മോരുകറി, ഇന്നലെ വെച്ചത് മോരുകറിയുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ചിക്കനും കൂടെ ഒന്ന് ഇത് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്, ഇച്ചിരി ചിക്കൻ കറി പോലെ വെക്കാമെന്ന്, കറി അല്ല ഇച്ചിരി ഗ്രേവി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെറുതെ സൺഡേ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂട്ടുകാരൊക്കെ എന്താ വിശേഷം? രാവിലെ ലഞ്ചൊക്കെ റെഡിയായോ? ഞാൻ റെഡിയാക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യം അരി അടപ്പിലോട്ടങ്ങ് ഇട്ടിട്ട് ബാക്കി പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അടുക്കള എന്താ കൂടുന്നത്? അവൻ അടുക്കളയിൽ എനിക്ക് സഹായിക്കാൻ വന്നവനാ. അപ്പം ഞാനാണെങ്കിൽ പോകാൻ നേരത്ത് കുറച്ച് ചിക്കൻ ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഫ്രീസറിൽ ഫ്രിഡ്ജ് വെച്ചിരുന്നു. അപ്പോൾ ഇതങ്ങ് എളുപ്പം അങ്ങ് കറിയാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇച്ചിരി മസാല പിടിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്കങ്ങ് സമയം കളയാതെ എളുപ്പം കറി അടപ്പേ വെച്ചാലോ. ഈ ചോറാവുന്ന നേരത്തിന് കറിയും കൂടെ ആയാലേ പണി കഴിയും. അപ്പോൾ ആദ്യം ചിക്കന് വേണ്ടുന്ന സവാള അങ്ങ് അരിഞ്ഞ് അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണി വേഗം ആവും. പിന്നെ ഇപ്പോൾ എനിക്ക് ഈ ഒരു ചോപ്പർ ഉള്ളത് കൊണ്ടുണ്ടല്ലോ സവാള ഇങ്ങനെ സ്ലൈസായിട്ട് വേഗം അരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് ഭയങ്കര ഒരു സഹായം കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും അത്രയും പെട്ടെന്ന് സവാള ഇതിനകത്ത് ഇങ്ങനെ അരിഞ്ഞെടുത്തു. ആ നേരത്തിന് അച്ഛൻ അപ്പുറത്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ അച്ഛൻ ഇഞ്ചി വെളുത്തുള്ളിയും ക്ലീൻ ചെയ്യുന്ന നേരത്തിന് ഞാൻ ഈ സവാള അങ്ങ് വഴറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വഴണ്ട് വരുന്ന നേരത്തിന് അങ്ങ് ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതങ്ങ് പേസ്റ്റാക്കി കഴിഞ്ഞാലേ പിന്നെ അതിലോട്ടങ്ങ് ചേർക്കാമല്ലോ. അപ്പോൾ ആ നേരത്തിന് സവാള അങ്ങ് വഴറ്റാം. അതിനുവേണ്ടി പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് ഞാൻ ഇന്ന് ഇച്ചിരി വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാനിന്ന് ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. ഞാനതിന് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടേബിൾ സ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു നാല് സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. സവാള വേഗം വഴണ്ടി വരാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി സവാള നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാനാണെങ്കിൽ ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചെറിയ രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വെന്തുടയണം. അതിനുശേഷം ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആണെങ്കിൽ മൂന്നര ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യാം. മസാല നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു മുറി നാരങ്ങ നീര്, ഇത് ഇത്രയും മാത്രമാണ് ചേർത്തത്. അപ്പോൾ ഒന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മുളക് പൊടി ചേർക്കുമ്പം മുളക് പൊടി ഉപ്പൊക്കെ ചേർക്കുമ്പം നോക്കി വേണം ചേർക്കാൻ. കാരണം നമ്മൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് അതിനനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഈ മസാലയ്ക്കകത്ത് കിടന്നിട്ട് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ചിക്കൻ ഒന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഞാനൊരു പത്തിരുപത് മിനിറ്റോളം ചിക്കൻ നന്നായിട്ട് വരട്ടി എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ചേർക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ ചിക്കന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഇപ്പം പൊറോട്ട മേടിക്കുന്ന പ്ലാൻ വന്നത്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഗ്രേവി ആയിട്ട് വെച്ചത് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനെ ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ചേർത്തിട്ട് ഇനി അടച്ച് വെച്ചിട്ട് ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഒന്നുകൂടെ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കണ്ടില്ലേ, ചിക്കൻ കറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് നമ്മൾ സിമ്പിളായിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയത് കണ്ടില്ലേ. ഇതാകുമ്പോൾ പൊറോട്ട കഴിക്കാനും നല്ലതല്ലേ. അപ്പോൾ എൻ്റെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഞാനാണെങ്കിൽ ചിക്കൻ റോസ്റ്റായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേങ്കിൽ അപ്പോഴത്തേന് ഇവിടെ എല്ലാവർക്കും ഇന്ന് പത്തിരി കഴിക്കണം, പൊറോട്ട കഴിക്കണം. അപ്പം എന്താ പറയുന്നത്, പിന്നെ അപ്പം കറി വേണമല്ലോ. അപ്പം പിന്നെ അതിന് ഞാൻ പിന്നെ ഇച്ചിരി കറിയായിട്ടങ്ങ് എടുത്തതാണ്, കുറച്ച് ഗ്രേവി ആയിട്ട് എടുത്തത്. ഇവിടെ ഭയങ്കര മഴ പെയ്യുന്നു. എൻ്റെ കൂട്ടുകാർ നോക്കിയാണ് മഴ പെയ്യുന്ന നോക്കി, എന്തൊരു മഴയാന്ന് കണ്ടാ, തകർത്ത് പെയ്യുക. ഇവിടെ പിന്നെ അകത്തോട്ട് വെള്ളം വരൂല കേട്ടോ. ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് ശീതം അടിച്ചു കഴിഞ്ഞാൽ അകത്ത് വെള്ളം കയറും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നല്ല മഴ കേട്ടോ, ഭയങ്കര മഴയിന്ന്. അപ്പൊ ഞായറാഴ്ചത്തെ വിശേഷം ഇതാണ്. ഈ മഴയും ഇതൊക്കെ ആയിട്ട് ഇന്ന് ഞങ്ങള് ഇന്ന് ചിക്കൻ കറിയും പത്തിരിയും ചോറും ഒക്കെ കേട്ടോ. പത്തിരിയല്ല പൊറോട്ട, പത്തിരി വേറെയാണല്ലേ. പക്ഷെ പണ്ടൊക്കെ നമ്മൾ പത്തിരി എന്നല്ലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നേ. എൻ്റെ അച്ഛൻ എന്നെ വഴക്ക് പറയുന്നു പത്തിരിയല്ല പൊറോട്ടയാണെന്ന്. പക്ഷെ പണ്ടൊക്കെ ഞങ്ങൾ എൻ്റെ കൊച്ചിലേക്ക് നമ്മൾ പത്തിരി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നാണ് അത് അത് മാറിയിട്ട് പിന്നെ അരിപ്പത്തിരിയിലേക്ക് പോയത്. അപ്പൊ എന്താ ചോറ് റെഡിയുണ്ട്, പിന്നെ ഇന്നലെ വെച്ച മോരുകറിയുണ്ട്, അതുകൊണ്ട് ചിക്കൻ കറി. ഇതാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. കാരണം വെച്ച് കഴിഞ്ഞാൽ പള്ളി പോയിട്ട് വന്ന് ഒരുപാടൊന്നും നിന്ന് ചെയ്യാനുള്ള സ്റ്റാമിന ഇല്ല, അതുകൊണ്ട് ഇത്രയെല്ലാം നിർത്തി. ഇപ്പോൾ സത്യം പറയാൻ ഒന്നേ മുക്കാലായി ടൈം. ഞാൻ കറക്റ്റ് പന്ത്രണ്ടേ മുക്കാലിന് തുടങ്ങി, ഒന്നേ മുക്കാലായപ്പോൾ എൻ്റെ കറിയും ചോറും എല്ലാം റെഡിയായി. ഓക്കെ, അപ്പോൾ അവന്മാർ പൊറോട്ട മേടിക്കാൻ പോയവന്മാർ വഴിയിൽ പെട്ടിട്ടുണ്ട്, ഇനിയും എത്തിയിട്ടില്ല. അവന്മാർ വന്നു കഴിഞ്ഞിട്ട് കഴിക്കണം. ഈ പെരുമഴയത്ത് അവന്മാർ എങ്ങനെ വരും? ഭയങ്കര മഴ, എന്തോരു മഴയായത്, ഭയങ്കര മഴ. ഓക്കെ, അവന്മാർ വരട്ടെ, അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ബാംഗ്ലൂരിൽ നമുക്ക് ഇവിടെ ഇങ്ങനെയുള്ള മഴയെല്ലാം കിട്ടൽ തീരെ കുറവാണ് കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നില്ല, ഇന്നൊന്നും നിൽക്കുന്ന രീതി തോന്നുന്നില്ല കേട്ടോ, അത്ര ഭയങ്കര മഴ. ഈ മഴയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി കുളിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ നടക്കൂലല്ലോ, ഭയങ്കര മഴയാട്ടോ. വെള്ളം ഒലിക്കുന്നുണ്ടോ, തോട് പോലെ വെള്ളം ഒലിക്കുന്നു ഉണ്ടല്ലേ. ഞങ്ങൾ ഇനി മേളിലായതുകൊണ്ട് പിന്നെ താഴോട്ടുള്ള വ്യൂ എൻ്റെ കൂട്ടുകാരെ കാണിച്ചതാ. ഇവിടെ നിന്നാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ആ എയർഫോഴ്സിൻ്റെ ഫുള്ള് ഫോറസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് ഇത്രയും ഒരു ഇത് പിടിച്ച് കിടക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ മഴ സമയത്ത്, മഴയത്ത് ഇങ്ങനെ നിൽക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞായറാഴ്ചയായിട്ട് ഇതൊക്കെ തന്നെ. ഇന്നിപ്പോൾ എങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ഈ മഴയത്തിന്, എങ്ങോട്ട് ഇറങ്ങാനാ? എവിടെങ്കിലും പോകണമെന്ന് വിചാരിച്ചാലും നടക്കൂല, അത്ര നല്ല മഴ. ഓക്കെ, അപ്പോൾ അവന്മാർ വന്നില്ല, അവന്മാർ വരട്ടെ. ഈ മഴയത്ത് കണ്ടില്ല ഞാനിവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവന്മാർ വന്നു കഴിഞ്ഞിട്ട് കഴിക്കാം. ഇവിടെ ഞങ്ങൾക്കേ ഒരു സൺറൂഫ് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ ആണെങ്കിൽ മഴ പെയ്യുന്നത് നന്നായിട്ട് കാണാം. എൻ്റെ കൂട്ടുകാരെ കാണിക്കാം.
കണ്ടാ അവിടെ മഴ എത്ര ഉറക്ക പെയ്യുന്നത് കണ്ടാ. ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പം അതുകൊണ്ട് നല്ല വെട്ടം കിട്ടും കേട്ടോ. വീട്ടിനകത്ത് അവിടെ കുറച്ചൊരു സ്ഥലം സൺറൂഫ് പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഗ്ലാസ് ഇട്ടേക്കുന്നതുകൊണ്ട് വീട്ടിനകത്ത് എപ്പോഴും നല്ല വെട്ടമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ മഴ പെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാർ ഞാനത് കാണിച്ചതാണ്.
എൻ്റെ അച്ഛൻ താഴെ പോയി നിന്ന് മഴ പെയ്യുന്നത് കണ്ട് ആസ്വദിക്കുന്നത് കണ്ടോ. എൻ്റെ അച്ഛയ്ക്ക് അറിയത്തില്ല ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ചുമ്മാ എൻ്റെ അച്ഛൻ കാണാതെ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ മഴ പെയ്യുന്നത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ ചെക്കന്മാർ താണ്ടെ മഴ നനഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. അവന്മാരങ്ങനെ പൊറോട്ടയും പിന്നെ അത് കഴിഞ്ഞ് അച്ഛയാണെങ്കിൽ ഒരു എന്താണ് ഒരു എക്സ്റ്റൻഷൻ ബോക്സ് ഏതാണ്ടൊന്ന് മേടിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം അച്ഛൻ അതിന് കൊള്ളാമില്ലയോ എന്നൊക്കെ നോക്കുക. എൻ്റെ അച്ഛയ്ക്ക് പിന്നെ വേറെ ആരെങ്കിലും മേടിച്ചുകൊണ്ട് വന്നൊരു സംതൃപ്തിയില്ല.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവന്മാർ പോയിട്ട് വന്നു, നനഞ്ഞു കുതിർന്ന് വന്നു. അവന്മാർ പോയി ഡ്രസ്സ് മാറുന്നു. ആ നേരത്തിനങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ആണ് അച്ഛൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ ഉണ്ടാക്കൽ തീരെ കുറവാണ്. അപ്പോൾ നമ്മളുടെ പൊറോട്ട ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ ഇവിടെ. അച്ഛൻ എത്രയാണ് ബിരിക്കുട്ട? ബിരി ബിരി അച്ഛൻ എത്ര അച്ഛൻ ഒരെണ്ണത്തിന്? ഇരുപതാ?
പതിനഞ്ച്.
പതിനഞ്ചാ? ആ പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഒന്ന് കഴിച്ചാലോ? വിശക്കുന്നു കേട്ടോ, നല്ല വിശപ്പ്.
ഇതിനകത്ത് തിരിയോടിയില്ലേ?
ആ കറക്റ്റ്. അച്ഛൻ അതവൻ റീഇൻസ്റ്റാൾ ചെയ്തായിരുന്നു, മൊത്തം പോയി. അപ്പോൾ നമുക്ക് ആദ്യം ടേബിളിലോട്ട് കൊണ്ടുവെക്കാം. ഈ ടേബിളൊക്കെ ഒതുക്കുന്നതാണ് ഏറ്റവും വലിയ പാട്. ഇവിടെ എല്ലാം കാണുന്നില്ല മുകളിൽ കേട്ടോ. ആദ്യം ഇതൊക്കെ ഒന്ന് ഒതുക്കട്ടെ. എളുപ്പമായോ? ഓക്കെ ഓക്കെ വാടാ പിള്ളേരെ. അങ്ങനെ എല്ലാവർക്കും കഴിക്കാൻ വിളമ്പി കൊടുത്തു. ഞാനും കഴിക്കുന്നു. ഞാനും പത്തിരി എടുത്ത് കേട്ടോ. പത്തിരി അല്ല പൊറോട്ട. എനിക്ക് പത്തിരിന്നേ വരുള്ളൂ. എല്ലാവരും ഓരോന്നും രണ്ടും ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചോറ് കഴിക്കാമെന്ന് വെച്ചു. ചോറ് മോര് കറി. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ ഇതാണ്. നീ അങ്ങ് പോയിരിക്കാതെ നിന്നെ കാണുന്നില്ല. അപ്പം ഞാൻ ഇതൊന്ന് കഴിക്കട്ടെ. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും. Take care, bye, see you.